Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ഒരു ഒഫീഷ്യൽ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. കോട്ടൂരിലാണ്. കോട്ടൂരിൽ നിന്ന് കോട്ടൂർ ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയ്ക്ക് വനത്തിനുള്ളിൽ പോയിട്ട് ഇത് ഒഫീഷ്യലി നടത്തുന്നത് RBI ആണ് നടത്തുന്നത്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന kerala ഗ്രാമീൺ ബാങ്കിലാണ്. അപ്പം kerala ഗ്രാമീൺ ബാങ്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അതിൻ്റെ കൂടെ പോകാൻ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്തതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഉൾക്കൊള്ളുന്നത്. ഇത് ഒഫീഷ്യലി ഉള്ളൊരു പ്രോഗ്രാമാണ്. പക്ഷേ എന്താ പറയുക, ഒരു കാടിൻ്റെ മക്കളൊക്കെ താമസിക്കുന്ന കോട്ടൂരിൽ ഒരുപാട് 10-70ഓളം സെറ്റിൽമെന്റ് ഏരിയ ഉള്ള ഒരു വലിയ പ്രദേശം, ഒരു വലിയൊരു കാട് പ്രദേശം എന്ന് പറയാം. അഗസ്ത്യാർ വനമേഖലയുടെ ഭാഗമായിട്ട് വരുന്ന അഗസ്ത്യാർ മലയുടെ താഴ്വാരത്ത് താമസിക്കുന്ന കുറച്ച് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാക്ഷരതാ ക്ലാസ്. അതായത് സാക്ഷരത എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള ബാങ്കുകളെ കുറിച്ചിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പം മുന്നോട്ട് തുടർന്ന് അതിനെ കാര്യങ്ങൾ പറഞ്ഞ ഒരു വ്ളോഗ് പോലെ പറയാൻ കഴിയില്ല. എന്തായാലും മുന്നോട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. അപ്പം ഇതേപോലത്തുള്ള വ്യത്യസ്തമായൊരു കാഴ്ച എനിക്ക് കോട്ടൂർ പോയിട്ടൊരു മൊത്തത്തിലൊരു വീഡിയോ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു ട്രെയിലറിനായിട്ട് നടത്തണം. അപ്പോൾ ഇവിടെ അതിൻ്റെ ഉള്ളൊരു തയ്യാറെടുപ്പുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ഈ കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം ഒരുപാട് പേര് പരിചയപ്പെടുത്തുന്ന ഒരു സ്ഥലം തന്നെയാണ്. പുറത്തുനിന്നുള്ള ആൾക്കാർക്കകത്ത് പോകുന്നതിന് ഒരുപാട് കർശനമായ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അവർ ഒറ്റപ്പെട്ട ഒരു മനുഷ്യ വിഭാഗമാണ്. അപ്പോൾ അവരുടേതായ തനിമയായിരുന്ന ഒരു ആ ജീവിതശൈലിയിലാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പെർമിഷനൊക്കെ എടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കാതെ ഈ കോട്ടൂർ എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ഗ്രാമം നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. അത് തുടർന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നല്ല രസമുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലവും നല്ല വിഷ്വലി നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. കണ്ടു നോക്കൂ.
നേരിന്റെ പാത നയിക്കേണമേ.
ഓരോ കുടുംബങ്ങൾക്കും ഒരു 150 ദിവസം അല്ലെങ്കിൽ എത്രയെങ്കിലും ദിവസം നിങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നുണ്ടാവും. ഒരു 150 ദിവസം കിട്ടുന്ന ഒരു കുടുംബം ഉണ്ടെന്ന് വിചാരിക്കുക. രണ്ടുപേരുണ്ടെങ്കിൽ തന്നെ ഒരു വർഷം ഏകദേശം 1 ലക്ഷം രൂപയോളം, കാൽക്കുലേറ്റ് ചെയ്താൽ കൃത്യമായിട്ട് അറിയില്ല, 1 ലക്ഷം രൂപയോളം രണ്ടുപേരുണ്ടെങ്കിൽ തന്നെ കയ്യിൽ വരുന്നുണ്ട്. ഒരു കുടുംബത്തിൽ 1 ലക്ഷം രൂപ ഒരു തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു 150 180 ദിവസം ഉണ്ടെങ്കിൽ 330 വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ രണ്ടുപേരാണെങ്കിൽ കിട്ടും. ഈ 1 ലക്ഷം രൂപ ഒരു വർഷം വരുന്നുണ്ടെങ്കിൽ വേറെയും പല രീതിയിലുള്ള വനവിഭവങ്ങൾ ശേഖരിച്ചും അല്ലെങ്കിൽ ഇവിടെ ചില സ്വാഭാവികമായിട്ടുള്ള കൃഷിപ്പണികൾ ചെയ്തും നിങ്ങൾക്ക് വരുമാന മാർഗങ്ങളുണ്ടാവും. ഈ വരുമാനം നിങ്ങൾ ഒരു ചെറിയ രീതിയിൽ നിക്ഷേപിച്ചില്ലെങ്കിൽ, ഒരു ചെറിയ രീതിയിൽ സ്വരൂപിച്ചു വച്ചില്ലെങ്കിൽ, ചെലവാക്കാതെ വച്ചില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വരുമ്പോൾ പൈസ ഇല്ലാത്ത ഒരവസ്ഥ വരും. അങ്ങനെ
അക്കൗണ്ടുകൾ ഗ്രാമീണ ബാങ്കിലാണ് ഇട്ടിട്ടുള്ളത് ഒരുപാട് പേര്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അറിഞ്ഞൂടാത്തവർക്ക് ഫോം അവർ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഒരു വ്യത്യാസം ഗ്രാമീണ ബാങ്കിനെ സംബന്ധിച്ച്. അവിടെ ഉദ്യോഗസ്ഥരുണ്ട്, പെട്ടെന്ന് പോയാൽ അവര് അവിടെ നിർത്തൂല. പെട്ടെന്ന് തന്നെ അവരുടെ പാസ്ബുക്ക് അടിച്ചു നോക്കി ഫോം അവർക്ക് എടുക്കാനുള്ള പൈസയൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അവരുടെ ആ പൈസ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നുണ്ട്. അവരോടുള്ള സ്നേഹം അതാണ്. ഇവിടുത്തെ അമ്മമാരൊക്കെ പറയുന്നുണ്ട്, മറ്റു ബാങ്കിൽ പോയാൽ, ഇപ്പം നമ്മൾ കുറ്റിച്ചൽ ബാങ്കിൽ, യൂണിയൻ ബാങ്കിൽ പോയാൽ അവിടെ എഴുതാൻ ആരുമില്ല. പക്ഷേ ഇവിടുത്തെ അമ്മമാർക്കും അച്ഛന്മാർക്കും പോകുമ്പോഴേ അവർക്ക് എഴുതാൻ അറിയില്ല. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ബുദ്ധിമുട്ട് തന്നെയാണ് അവർക്ക് പൈസ എടുക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ATM-ൽ പോയി പൈസ എടുക്കാനും അവർക്കറിയില്ല. അറിയാവുന്നവരോട് കൊടുത്താൽ അവരെ പറ്റിക്കും. കാരണം നമ്മൾ ATM-ഉം അവിടെ നമ്പരും അവിടെ കൊടുക്കുന്ന സമയത്ത് ചിലവർ പൈസ എടുക്കുന്ന, അങ്ങനെ ഒരുപാട് പേര് തൊഴിലുറപ്പ് വഴി കാശെടുത്ത സമയത്ത് ഒരുപാട് അമ്മമാരെ പറ്റിച്ചിട്ടുണ്ട്. ഇവര് ATM card കൊടുക്കും. അവര് പറയുന്ന പൈസയിൽ കൂടുതൽ ആ പാസ്ബുക്കിൽ സേവിങ് ആയിരിക്കും. അപ്പോഴേ ബാക്കി പൈസ ഇവരെടുത്തിട്ട് അവർക്ക് കുറച്ച് പൈസ അവർക്ക് കൊടുക്കും. അവർക്ക് എത്ര രൂപയാണോ എടുത്തതെന്നോ എത്ര രൂപയാണോ ഇനി പാസ്ബുക്കിൽ കിടക്കണമെന്നോ അവർക്കറിയില്ല. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് പറ്റിപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം തരണം ചെയ്തിട്ടാണ് നമ്മളിപ്പം ബാങ്കുകളിൽ അവർ തന്നെ ഫോം ഫില്ല് ചെയ്ത് അവർ തന്നെ എത്ര രൂപയാണോ അത്രയും പൈസ അവർക്ക് അടിച്ചു കൊടുക്കുന്നത്. കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോഴേ അതിനൊക്കെ കുറിച്ചുള്ള ഒരു നല്ലൊരു ക്ലാസ്, സാക്ഷരതാ ക്ലാസ്സാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിന് എല്ലാവർക്കും എല്ലാവിധ ആശംസ അറിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവരുടെ സാന്നിധ്യത്തിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുക.
സാക്ഷരത എല്ലാവർക്കും അറിയാം. നേരത്തെ വളരെ വിശദമായിട്ട് ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഒരു നീണ്ട പ്രസംഗത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി എനിക്ക് ശേഷം വരുന്ന ആൾക്കാർ ഇതിലും കൂടുതൽ വിശദമായിട്ട് ഇനിയും പറയാൻ നിൽക്കുന്നുണ്ട്. എങ്കിലും റിപ്പീറ്റേഷൻ ആണെങ്കിലും ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വരുമാനം ഉണ്ടാകുന്നുണ്ട്, അത് വെള്ളം പോലെ ചോർന്നു പോകാതെ സ്വരൂപിച്ച് വെക്കണം, അത് നിക്ഷേപിക്കണം. അതോടൊപ്പം തന്നെ അത് എങ്ങനെ സ്പെൻഡ് ചെയ്യണം, എങ്ങനെ ചെലവഴിക്കണം, പല വിധത്തിലും ചെലവഴിക്കാം, അത് എങ്ങനെ ചെലവഴിക്കണം. അതോടൊപ്പം തന്നെ വായ്പ എടുക്കാനായിട്ട് നമ്മുടെ വാർഡ് മെമ്പർ വളരെ പ്രസക്തമായിട്ട് ചില കാര്യങ്ങൾ.
രസകരമായ ഒരു വാർത്ത വായിച്ചു. അതായത് ഒരു ഓട്ടോ ഡ്രൈവറുടെ മകള്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല, പുതിയ 20 രൂപ നോട്ടുകളോട് പുള്ളിക്കാരിക്ക് ഒരു കമ്പമുണ്ട്. അപ്പോൾ അച്ഛനൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അച്ഛന് ഓട്ടോ കൂലിയായിട്ട് ഈ പുതിയ 20 രൂപ നോട്ട് കിട്ടിയാൽ വൈകിട്ട് കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കണം. പത്രവാർത്ത വായിച്ചവർക്കറിയാം, ലക്ഷക്കണക്കിന് രൂപ, അതായത് 2-3 ലക്ഷം രൂപ ആ കുട്ടി അതിലൂടെ സമ്പാദിച്ചു. അച്ഛന് സന്തോഷമാണ്, കാരണം മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി 20 കിട്ടിയാൽ ആൾ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും, വൈകിട്ട് മകളെ കയ്യിൽ കൊടുക്കും. അപ്പൊ അതിൽ നിന്ന് അവര് വീടിന്റെ അറ്റകുറ്റപ്പണി ചെയ്തു, അച്ഛൻ്റെ ഓട്ടോറിക്ഷയുടെ പണി ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കൈവായ്പയൊക്കെ കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് 1 ലക്ഷത്തോളം രൂപ അവരുടെ കയ്യിൽ ബാക്കിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ഓട്ടോ ഡ്രൈവറും മകളും ചേർന്ന് 20 രൂപ മാത്രം മാറ്റിവെച്ച് ഉണ്ടാക്കിയ സമ്പാദ്യം തന്നെ ലക്ഷക്കണക്കിന് രൂപ വരും. അപ്പൊ ശ്രീകുമാർ സാർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് വേദന ആവട്ടെ, അതായത് തൊഴിലില്ലായ്മ വേദന ആവട്ടെ, തൊഴിലുറപ്പ് വേദന ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ ഉൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന പൈസ ആവട്ടെ, ചെറിയ തുക നിങ്ങളൊന്ന് മാറ്റി വെച്ച് അതുപോലെ സമ്പാദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. രണ്ട്, ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് ബാങ്കിന്റെ തന്നെ ആക്ടിവിറ്റി നമുക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്ന് പല സ്ഥലങ്ങളിലും നമ്മൾ ചെയ്തിരുന്നു. അതൊന്ന് കട്ടയിലെ ഒരു റെസിഡൻഷ്യൽ സ്കൂളാണ്. നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് അവിടെ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ട് 12ാം ക്ലാസ് വരെ. ആ സ്കൂളിൽ പോയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം കുട്ടികളെല്ലാം വളരെ നന്നായിട്ട് ലോകകാര്യങ്ങൾ അവർക്കറിയാം. അതുപോലെ അവരെല്ലാ രീതിയിലും പത്രം വായന, ബാക്കിയുള്ള സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം അവർ അവെയറാണ്. അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ട്. മാത്രമല്ല അവിടെ നിന്ന് നല്ല രീതിയിൽ പാസ്സാവുന്നവർക്ക് തുടർ പഠനത്തിനുള്ള അവസരവും ഡിപ്പാർട്ട്മെന്റ് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇവിടെ കൂടിയിരിക്കുന്ന രക്ഷിതാക്കളോടും കുഞ്ഞു കുട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ കഴിയുന്നത്ര പഠിക്കുക. ഇപ്പോ കണ്ടു, ഞങ്ങള് ജീപ്പിൽ ഇത്ര ദൂരം വന്നപ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നി. അപ്പോൾ ഡെയിലി രാവിലെയും വൈകിട്ടും അത്ര ദൂരം സഞ്ചരിച്ച് നിങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷെ എന്നാലും ആ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. നേരത്തെ സാർ സൂചിപ്പിച്ച മാഡം സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ ഇടയിൽ നിന്നും IAS-കാരുണ്ട്, IPS-കാരുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ കുട്ടികളെയും വളർത്തി കൊണ്ടുവന്ന് ആ രീതിയിൽ എത്തിക്കാനുള്ള ഒരു ഇത് നമുക്കുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. kerala ഗ്രാമീണ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു ബിസിനസ് കറസ്പോണ്ടന്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് ബാങ്കിങ് സേവനം ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കണമെന്നും റിസർവ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള സാധ്യതകൾ എന്തെങ്കിലും നമ്മൾ പരിശോധിച്ചിട്ട് എത്രയും പെട്ടെന്ന് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാ തരത്തിലുള്ള ബാങ്കിങ് സംബന്ധിച്ച ആവശ്യങ്ങൾക്കും kerala ഗ്രാമീണ ബാങ്കിന്റെ എല്ലാ സഹകരണങ്ങളും ഒന്നുകൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥരെ കൂട്ടിക്കൊണ്ട് ഒരു നല്ലൊരു പരിപാടിയാണ് നമ്മുടെ ഈ മേഖലയിൽ നടത്തിയിരിക്കുന്നത്. അത് നമുക്ക് ഏറെക്കുറെ ആൾക്കാർക്ക് പ്രയോജനം ആകുമെന്നാണ് എൻ്റെ ഉറപ്പ്.
സാമ്പത്തികം ആണ് സാറൊക്കെ നേരത്തെ പറഞ്ഞ സാമ്പത്തികമാണ്. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മേഖലയിൽ സാറ് വന്നപ്പോൾ കണ്ടാണ് നമ്മുടെ വഴിയെ കുറിച്ച്. നമ്മുടെ ഈ മേഖലയിൽ നിന്ന് കോട്ടൂർ ഇറങ്ങാൻ ഒറ്റ വഴിയാണുള്ളത്. ഈ വഴി കൂടെയാണ് ജീപ്പ് ഓടിച്ച് പോകുമ്പോൾ 2500 രൂപ ഒരു രണ്ട് ഭാഗത്തോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 2500 രൂപ കൊടുക്കണം. അപ്പോൾ സാമ്പത്തികം നമ്മുടെ കൂടെ തുച്ഛമായ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന പൈസയാണ് ഉള്ളത്. അല്ലാതെ വേറെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് അറിയാം, നാട്ടുപുറത്ത് തന്നെ പന്നീരെയും മൃഗങ്ങളുടെ ശല്യം കൂടുതലാണ്. അതിനേക്കാൾ ഇരട്ടിയാണ് നമ്മുടെ ഈ ഭാഗത്ത് കാട്ടുപോത്തും പന്നി പ്ലാവ് എല്ലാ മൃഗങ്ങളുമുണ്ട്. നമ്മളോട് സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്നത് അതിന് 100 രൂപയാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം വിലയുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉപജീവന മാർഗവും ഈ തൊഴിലുറപ്പും കൊണ്ടാണ് നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സാമ്പത്തികം നമ്മളെ ബാങ്കിൽ ഇടുക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. പിന്നെ തുച്ഛമായ കുറച്ച് പേര് ഇടുന്നുണ്ട്. നമുക്കറിയാം, കോട്ടൂര് നമുക്ക് ഏറ്റവും അടുത്തുള്ള ബാങ്ക് കോട്ടൂര് ഗ്രാമീണ ബാങ്ക്. നമ്മുടെ ഈ മേഖലയിൽ കൂടുതലും പഠിക്കാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ എനിക്കും അറിയാം, ഞാൻ പഠിച്ചിട്ടില്ല. ഞാനും അവിടെ പോകുമ്പോൾ എന്നെ സഹായിക്കുന്ന ആ ബാങ്കിലുള്ളവരാണ്. പൈസ എടുക്കാനായാലും ഇടാനായാലും അവരെ ഒരു സഹകരണം കൊണ്ട് നമ്മുടെ ഈ മേഖലയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും അവിടെയാണ് അക്കൗണ്ടുള്ളത്. പിന്നെ കുറ്റിച്ചൽ യൂണിയൻ ബാങ്കിലും കുറച്ച് പേർക്ക് അതിൻ്റെ അക്കൗണ്ടുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമുക്ക് ഈ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. പിന്നെ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ ലോൺ എടുക്കാൻ നമുക്ക് നിവർത്തിയില്ല. നമുക്കിവിടെ കരുതി രസീതൊന്നുമില്ല. നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കൈവശ രേഖ ആകെ ഉള്ളത്. പക്ഷെ അത് പറ്റി ബാങ്കൊന്നും നമുക്ക് ലോൺ തരണില്ല. പിന്നെ നമ്മളെ കൂടെ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലോ കൊണ്ടുപോയി കഴിഞ്ഞാലും നമുക്ക് പുറത്തുനിന്നുള്ള അവരാരെങ്കിലും കരുതിത്ത രസീതുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഈ മേഖലയിലുണ്ട്. അപ്പം അതിനൊക്കെ കുറിച്ച് കുറച്ചെങ്കിലും നമ്മളെ ബാങ്ക് എന്തെങ്കിലും ഒരു ഭാഗമായിട്ട് നമുക്കൊരു അനുകൂലമായ കാര്യം ചെയ്തു തന്നാൽ നന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി സർ. അടുത്തതായിട്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കാനായി Shrimati Anu R, chief manager SBI ക്ഷണിച്ചോളൂ.